Veena വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം. വീണയുമായി ബന്ധപ്പെട്ട മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് ആദായ നികുതി ബോർഡ് കണ്ടെത്തിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രം അന്വേഷണം പ്രഖ്യാപിച്ചത്. മൂന്നംഗ ഉന്നത സംഘമാകും അന്വേഷണ ചുമതല വഹിക്കുക. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ഇറക്കിയ ഉത്തരവിൽ എക്സാലോജിക്കിനെ പറ്റി കടുത്ത വിമർശനമാണുള്ളതെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. കമ്പനി നിരവധി നിയമലംഘനങ്ങൾ നടത്തിയെന്ന് ഉത്തരവിലുണ്ട്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബംഗളൂരു നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ഇത് നേരത്തെ തെളിഞ്ഞിരുന്നു. മാത്രമല്ല, കരിമണൽ കമ്പനിയായ CMRLനെതിരെയും പൊതുമേഖലാ സ്ഥാപനമായ വ്യവസായ വികസന കോർപ്പറേഷനെതിരെയും അന്വേഷണം പുരോഗമിക്കുകയാണ്. CMRLും എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടുകളിൽ വിശദമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് നേരത്തെ പരാതി കിട്ടിയിരുന്നു. മുഖ്യമന്ത്രിയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ എക്സാലോജിക്കിന് CMRL 1.72 കോടി രൂപ അനധികൃതമായി നൽകിയെന്നാണ് ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് നേരത്തെ കണ്ടെത്തിയത്. എക്സാലോജിക് ഇത്രയധികം തുക കൈപ്പറ്റിയത് ചെയ്യാത്ത സേവനത്തിനാണെന്നും അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. എക്സാലോജിക്കിന്റെയും CMRLന്റെയും വ്യവസായ വികസന കോർപ്പറേഷന്റെയും മുഴുവൻ ഇടപാടുകളും വിശദമായി അന്വേഷിക്കണമെന്ന് മന്ത്രാലയം ഇറക്കിയ ഉത്തരവിലുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ veena vijayanന്റെ കമ്പനിക്കെതിരായ അന്വേഷണത്തെക്കുറിച്ച് അറിയില്ലെന്നാണ് ഇടതുമുന്നണി കൺവീനർ EP Jayarajan ആദ്യം പ്രതികരിച്ചത്. MT Vasudevan Nair നടത്തിയ വിമർശനവുമായി ബന്ധപ്പെട്ട് EP Jayarajan നടത്തിയ പ്രതികരണം വിവാദമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന CPM യോഗത്തിൽ MTയുടെ വാക്കുകൾക്ക് പിന്നാലെ EP Jayarajan ന്യായീകരണവുമായി എത്തിയത് അനാവശ്യമായിരുന്നുവെന്ന നിലപാടാണ് സംസ്ഥാന സെക്രട്ടറി യോഗം സ്വീകരിച്ചത്. ഇതുകൊണ്ടാകാം എക്സാലോജിക്കിനെതിരെ കേന്ദ്ര അന്വേഷണവുമായി ബന്ധപ്പെട്ട് കാര്യം പഠിച്ച ശേഷം പ്രതികരിക്കാമെന്ന് EP Jayarajan പറഞ്ഞത്. എന്നാൽ പിന്നീട് മുഖ്യമന്ത്രിയുടെ മകൾ veena vijayanന്റെ കമ്പനിക്കെതിരായ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്നും രാജ്യത്തെ എല്ലാ ഏജൻസികളെയും BJP അവരുടെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണെന്നും EP Jayarajan ആരോപിച്ചു. അന്വേഷണം പ്രഖ്യാപിച്ച ഉടനെ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ veena vijayanന്റെ ഭർത്താവും മന്ത്രിയുമായ Muhammad riyas തയ്യാറായിരുന്നില്ല. പിന്നീട് ആരോപണത്തിൽ പുതുമയില്ലെന്നും veena vijayanനെതിരായ ആരോപണം നേരത്തെ ഉള്ളതാണെന്നും മന്ത്രി PA Muhammad riyas പ്രതികരിച്ചു. വീണ ആദ്യം തുടങ്ങിയ കമ്പനി എക്സാലോജിക്കാണ്. എക്സാലോജിക്കിന്റെ പ്രവർത്തനം ദുരൂഹമാണെന്നും വഴിവിട്ട പണം സ്വീകരിക്കാനും ആ പണം വെളുപ്പിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു കമ്പനിയുടെ പ്രവർത്തനം പോലെയാണ് കാണാൻ കഴിയുന്നതെന്നും ചെയ്യാത്ത സേവനത്തിനാണ് പണമെന്നാണ് നിലവിലെ കണ്ടെത്തലെന്നും എക്സാലോജിക്കോ മുഖ്യമന്ത്രിയുടെ മകളോ ഇതുവരെ മിണ്ടിയിട്ടില്ല. CPMന് പകരം veena vijayan മറുപടി പറയേണ്ട സാഹചര്യം വന്നെത്തിയെന്നും CMRLുമായി ബന്ധപ്പെട്ട് കോടികളുടെ ഇടപാട് നടന്നു, അനധികൃത ഇടപാടിന് വ്യവസായ വകുപ്പ് കൂട്ടുനിന്നു, ഇതിൽ വ്യവസായ മന്ത്രി മറുപടി പറയണമെന്നും തുടക്കം മുതൽ ഈ വിഷയത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്ന മാത്യു കുഴൽനാടൻ MLAയും പറഞ്ഞു.